Hi dears, welcome to Variety Recipes. ഇന്നൊരു വെറൈറ്റി സ്നാക്കാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മധുരമുള്ള ഫില്ലിംഗ് ഉള്ളിൽ വെച്ച് സ്റ്റഫ് ചെയ്തതിന് ശേഷം പിരിച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്കാണിത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് പൊടി ചേർക്കുക. മൈദ മാവോ ഗോതമ്പ് മാവോ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. അരക്കപ്പ് വെള്ളം അളന്നെടുത്തതിന് ശേഷം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് ഈ പൊടിയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി ഇത് മൂടി വെച്ച് ഈ ചൂടൊക്കെ ഒന്ന് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ പൊടിയുടെ ചൂടൊക്കെ നല്ലതുപോലെ ആറിയിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ പൊടിയൊക്കെ ഒന്ന് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. എന്നിട്ട് ഇനി നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. പതിയെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കുഴച്ച് കിട്ടും. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ Vegetable oil ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഈ കുഴച്ച മാവ് കുറച്ച് ഭയങ്കര ടൈറ്റാണ്. ഇനി മൂടി വെച്ച് നമുക്ക് പത്ത് മിനിറ്റ് ഇടവിട്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള മാവ് കിട്ടും. ഇപ്പം ഞാനിത് മൂന്ന് പ്രാവശ്യം കുഴച്ച് എടുത്ത മാവാണ്. ഇപ്പം നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മൂടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് രാവിലെ കുഴച്ച് വെച്ചിട്ട് വൈകുന്നേരം എടുക്കുകയാണെങ്കിൽ ഈ മാവ് നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ ഈ snack ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. പഴയ ആളുകൾ പറയാറില്ലേ നല്ല തകർമയുണ്ടെന്ന്, അതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ ഇപ്പോൾ തൽക്കാലം റെസ്റ്റ് ചെയ്യാം. ഇത് ഒരു മണിക്കൂറിന് ശേഷം ഈ മാവൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. മാവ് കുഴക്കും തോറും അതിൻ്റെ മാർദ്ദവം കൂടി കിട്ടും. നമുക്ക് ഈ മാവ് ഈ പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് മാറ്റി വെച്ചിട്ട് പലകിലേക്ക് നമുക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. ഈ മാവ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി ആറ് ഈക്വൽ പാർട്സായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഒന്നര കപ്പ് പൊടി കൊണ്ട് നമുക്ക് ആറ് ഇതുപോലത്തെ snack ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് വീണ്ടും കട്ട് ചെയ്ത് നമുക്ക് ആറ് പാർട്സ് ആക്കി എടുക്കാം. ഇനി ഇത് ഓരോന്നും നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയ ഉരുളകളെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്കൊരു ഫില്ലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അത് ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിത് തേങ്ങ വിളയിച്ചതാണ്. അതിലേക്ക് കുറച്ച് പൊടിയായി ചോപ്പ് ചെയ്ത കശുവണ്ടിയും കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങ വിളയിക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനതിൻ്റെ വീഡിയോ ഇട്ടാൽ വീഡിയോ വളരെ ലോങ്ങായി പോവും. അതുകൊണ്ട് ഞാൻ ഈ ഭാഗം ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി പലകയിലേക്ക് പൊടി തൂവിയതിന് ശേഷം ഓരോ ഉരുളയും നമുക്ക് എടുത്തൊന്ന് പരത്തിയെടുക്കാം. നീളത്തിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. നല്ല നേരിയതായിട്ട് പരത്തിയെടുക്കണം. അധികം കട്ടിയൊന്നും ഉണ്ടാകാൻ പാടില്ല. മാവ് കുറച്ച് ടൈറ്റാക്കി കുഴച്ചെടുത്താൽ നമുക്ക് നേരിയതായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഞാനിത് നീളത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. മധുരമുള്ള ഫില്ലിങ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അധികം വലിയ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഫില്ലിങ് ഉണ്ടാക്കണം. ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കുക. നേരിയതാക്കി അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഒരരികിൽ നിന്ന് ഈ ഫില്ലിംഗ് എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ചുരുട്ടി വയ്ക്കുക. ഇതുപോലെ നല്ല ടൈറ്റാക്കി വെക്കണം. കുറച്ച് ഒതുക്കി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ചേർത്ത് വെക്കുക. വീണ്ടും നമുക്ക് ചുരുട്ടിയെടുക്കാം. ഇത് ചുരുട്ടി കഴിയുമ്പോൾ അറ്റത്തെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഈ ഫില്ലിങ് പുറത്തേക്ക് ആ സൈഡിൽ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഉരുട്ടുമ്പോഴും രണ്ടറ്റവും ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുക. ഇനി ഇങ്ങനെ ചുരുട്ടിയതിന് ശേഷം രണ്ടറ്റവും ലോക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് വെള്ളം ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചേർത്ത് വയ്ക്കാം. ഇതുപോലെ പ്രസ് ചെയ്ത് ചേർത്ത് വെച്ചാൽ മതിയാകും. അതിനുശേഷം കൈകൊണ്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക.
അപ്പോൾ ഇത് കുറച്ച് നീണ്ടു വരും. ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ ഇത് കുറച്ച് നീളം വെച്ച് വരും. ഒത്തിരി കൂടുതൽ നീളത്തിലാക്കരുത്, കാരണം നമ്മളിത് പിരിക്കാനുള്ളതാണ്, പിരിച്ചെടുക്കാനുള്ളതാണ്. കൂടുതൽ നേരിയതാവുമ്പോൾ ഇത് പിരിക്കുമ്പോഴേക്കും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് പിരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പിരിച്ചതിന് ശേഷം രണ്ടറ്റവും ഓപ്പോസിറ്റ് സൈഡിലേക്കൊന്ന് പിരിച്ചെടുക്കുക. രണ്ടറ്റവും ഓപ്പോസിറ്റ് സൈഡിലോട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് അറ്റത്തെ ഭാഗം രണ്ടും കൂടി കൂട്ടിയെടുത്തതിന് ശേഷം നടുവിലിങ്ങനെ ഇതുപോലെ പിരിച്ചെടുക്കുക. ഇതുപോലെ ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഇതിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. ഇനി ഈ അറ്റം ലോക്ക് ചെയ്യണം. മാക്സിമം നമുക്ക് പിരിക്കാൻ പറ്റുന്ന അത്രയും പിരിച്ചതിന് ശേഷം രണ്ടറ്റവും കൂടി നല്ലതുപോലെ പ്രസ് ചെയ്ത് യോജിപ്പിക്കുക. നല്ലതുപോലെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ലോക്കായി കിട്ടിക്കോളും. ഇല്ലെങ്കിൽ ഒരല്പം നനച്ചതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ അവസാനത്തെ സ്നാക്കാണ് നമ്മൾ സ്റ്റഫ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരെണ്ണം കൂടി നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. ഫില്ലിങ് വെച്ച് ചുരുട്ടുന്നതിനോടൊപ്പം അറ്റം ലോക്ക് ചെയ്യാൻ മറക്കരുത്, അല്ലെ സൈഡിൽ കൂടി ഈ ഫില്ലിംഗ് എല്ലാം പുറത്തേക്ക് പോകും. രണ്ടറ്റവും ഒരുപോലെ എടുത്തതിന് ശേഷം നടുക്ക് നമുക്കിതുപോലെ പിരിച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾ കാണുമ്പോൾ ഒരു വെറൈറ്റി സ്നാക്കായിരിക്കും, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. റമദാൻ നോൻപ് തുടങ്ങി കഴിയുമ്പോൾ ഇഫ്താർ വിരുന്നിനൊക്കെ ഇത് ഉണ്ടാക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ പിരിച്ചെടുത്താൽ വളരെ നല്ലതാണ്, കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അറ്റം നമ്മൾ മാക്സിമം പിരിച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇപ്പോൾ നമ്മളുടെ ലാസ്റ്റത്തേത് റെഡിയായി. ബാക്കിയെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഡ്രൈ ആയി പോകാതിരിക്കാൻ ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. ഇനി ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ലതുപോലെ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഈ സ്നാക്കെല്ലാം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റ് ട്രിപ്പായിട്ട് മൂന്നെണ്ണമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഫ്രൈ ചെയ്തും കിട്ടും, നമുക്ക് മറിച്ചിടാൻ എളുപ്പമാണ്, തമ്മിൽ കൂട്ടിമുട്ടി പൊട്ടിപ്പോകാതെ ഇരിക്കും. കുറച്ചുകൂടി വൈഡായ ഫ്രൈങ് പാൻ ആണെങ്കിൽ നമുക്കത് ആറെണ്ണവും ഒറ്റ ട്രിപ്പിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീഡിയം ഹീറ്റിൽ ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്കിത് തിരിച്ചിടാം. ഇപ്പോൾ താഴെ ഭാഗം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഞാനിത് തിരിച്ചിടുകയാണ്. മറ്റേ സൈഡും ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ വെറൈറ്റി snack എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനതെല്ലാം എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വളരെ രുചികരമായ ഈ snack എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. പിന്നെ ഇത് ഇഫ്താർ വിരുന്നുകളിൽ വിളമ്പാനും വളരെ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.